Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് എല്ലാവരും ഒരുപാട് പേര് കമൻസിലൂടെയൊക്കെ ചോദിക്കുന്നൊരു കാര്യമാണ്, എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതായത് അങ്കണവാടി ടീച്ചർ, അതുപോലെ അങ്കണവാടി worker അല്ലെങ്കിൽ anganwadi ഹെൽപ്പ് helper, അപ്പോൾ ഇവരുടെ മാസ ശമ്പളം, ശമ്പളം എന്നല്ല അവരുടെ ഓണറേറിയം എത്രയാണ്, അതെങ്ങനെയാണ് ലഭിക്കുന്നത് എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസ്, അതാരാണ് കൊടുക്കുന്നത് എന്നിങ്ങനെയുള്ള, എത്ര വീതം അവർക്ക് കിട്ടും, വേറെ എന്തെങ്കിലും പൈസ കിട്ടുമോ എന്നിങ്ങനെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ലേറ്റ് ആവുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അംഗനവാടിയിലെന്ന് പറഞ്ഞാൽ നിലവിൽ ആരൊക്കെ ഉണ്ടാകും എന്ന് എല്ലാവർക്കും അറിയാം. വർക്കറും ഉണ്ടാകും, ഹെൽപ്പറും ഉണ്ടാകും. ടീച്ചറിനെയാണ് worker എന്ന് പറയുന്നത്. അതുപോലെ സൂപ്പർവൈസേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ അംഗനവാടികളെ, അതായത് അംഗനവാടികളെ എല്ലാത്തിൻ്റെയും മേൽനോട്ടം നൽകുന്നതാണ് സൂപ്പർവൈസേഴ്സ്. അപ്പോൾ ഒരു സൂപ്പർവൈസറുടെ കീഴിൽ ഇത്ര അംഗനവാടികൾ എന്നുള്ളത് ഉണ്ടാകും. അതിൽ അംഗനവാടി ടീച്ചേഴ്സും അംഗനവാടി വർക്കേഴ്സും ഹെൽപ്പേഴ്സിനെയൊക്കെ നോക്കുന്നതാണ് സൂപ്പർവൈസേഴ്സ്. അതായത് സൂപ്പർവൈസേഴ്സ് ചില വീഡിയോസിൽ പറയാറുണ്ട് സൂപ്പർവൈസേഴ്സ് അംഗനവാടി തന്നെയാണെന്ന്. അംഗനവാടി തന്നെയല്ല, അവരിടയ്ക്ക് വിസിറ്റിങ്ങിന് അംഗനവാടികളിൽ വന്ന് നോക്കി പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ I C D S ഓഫീസിലാണ് അവർ സൂപ്പർവൈസേഴ്സ് ഉള്ളത്. അതുപോലെ തന്നെ സി ഡി പി ഒ, ഇതെല്ലാം I C സൂപ്പർവൈസേഴ്സിൻ്റെ മുകളിലുള്ളവരാണ് C D P O എന്ന് പറയുന്നത്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതെനിക്കൊരാൾ അയച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. അതായത് സാലറിയുടെ ഡീറ്റെയിൽസ് ആണ്, അവരുടെ ഓണറേറിയത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പം ഇങ്ങനെ സൂപ്പർവൈസർ യോഗ്യത ബിരുദധാരി രൂപ ഇരുപത്തെണ്ണായിരം രൂപ. തൊഴിലാളി തൊഴിലാളി എന്നും പറഞ്ഞ് കൊടുത്തിട്ടുള്ളത് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പത്താം ക്ലാസ് പാസ് രൂപ പന്ത്രണ്ട് അഞ്ഞൂറ്. ടീച്ചർ ട്വൽത്ത് പാസ് രൂപ ഇരുപത്താറ് എണ്ണൂറ്. അസിസ്റ്റൻറ്റ് എട്ടാം ക്ലാസ് പാസ് രൂപ പതിനായിരം. ഇങ്ങനൊരു ഇത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് ജെനുവിനാണോ എന്ന് ചോദിച്ചിട്ട് അയച്ചു തന്നതായിരുന്നു. അപ്പോൾ എൻ്റെ അറിവിൽ ഇങ്ങനെ ഒരു സംഭവം ഞാൻ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒന്ന് കാണുന്നത്. അതുപോലെ I C D എസിൻ്റെ എംബ്ലോക്ക് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ ഗുമസ്തൻ അഞ്ചാം ക്ലാസ് പാസ് രൂപ പതിനായിരം, ക്ലീനർ എന്നൊക്കെ പറഞ്ഞിട്ട് അംഗനവാടി ജോലികളെന്നും പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഫേക്കാണ് കേട്ടോ ഇത്. ഇങ്ങനൊരു ഇത് അംഗനവാടിയിൽ I C D S ഓഫീസോ ഇങ്ങനൊരു ജോലി പ്രൊവൈഡ് ചെയ്യുന്നില്ല. ആകെ ഇപ്പം അംഗനവാടികളിലുള്ളതെന്ന് പറഞ്ഞാൽ വർക്കറുടെയും ഹെൽപ്പറുടെയും വേക്കൻസി, വർക്കറുടെയും ഹെൽപ്പറുടെയും ആവശ്യം മാത്രമേ ഉള്ളൂ. അതിൽ വർക്കർ എന്ന് പറഞ്ഞാൽ അവർക്ക് ടെൻത്താണ്, പത്താം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഹെൽപ്പർ എന്ന് പറഞ്ഞാൽ എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം, എഴുത്തും വായനയും അറിഞ്ഞിരിക്കണം എന്നതാണ് അവരുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ അങ്കണവാടി കം ക്രഷാണ്. അങ്കണവാടി കം ക്രഷിലേക്കാണ് പിന്നീടുള്ള വേക്കൻസികൾ വരുന്നത്. അത് വർക്കർക്ക് പ്ലസ് ടു പാസ്സായിരിക്കണം. അതുപോലെ നമ്മുടെ ഹെൽപ്പർ ആണെങ്കിൽ ടെൻത്തും പാസ്സായിരിക്കണം അങ്കണവാടി കം ക്രഷിൽ. അപ്പോൾ അത് രണ്ട് ഷിഫ്റ്റായിട്ടായിരിക്കുള്ളൂ. അതുപോലെ തന്നെ അവർക്ക് സാലറി വേറെയാണ്, ഇവരുടെ പോലെയല്ല സാലറി വരുന്നതും. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവരുടെ സാലറി എത്രയാണ്, അതെങ്ങനെയാണ്, അക്കൗണ്ടിലാണോ കയ്യിലാണോ ഓഫീസിൽ പോയി മേടിക്കണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ എത്രയൊക്കെയാണ് എന്നുള്ള ഡീറ്റെയിൽസും എല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഓണറേറിയം ആയിട്ടാണ് വരുന്നത്, മാസത്തിലാണ് വരുന്നത്, അത് അക്കൗണ്ടിലാണ് വരുന്നത്. അല്ലാതെ നമ്മൾ ഓഫീസിലൊന്നും പോയി മേടിക്കേണ്ട ആവശ്യമില്ല, അക്കൗണ്ടിലാണ് വരുന്നത്. അപ്പോൾ ഈ നിലവിൽ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് അംഗനവാടി വർക്കർമാർ അത് അതുപോലെ തന്നെ ഹെൽപ്പർമാർക്കും ഓണറേറിയം വരുന്നത്. ഇപ്പോൾ നിലവിൽ ഹെൽപ്പർമാരേലും ഓണറേറിയം കൂടുതലാണ് അംഗനവാടി വർക്കേഴ്സിന് അഥവാ ടീച്ചേഴ്സിന് വരുന്നത്. ഇപ്പോൾ അംഗനവാടിയിൽ ഇപ്പോൾ വേതനം കൂട്ടി കൂട്ടിയുള്ളതായിട്ട് നമ്മൾ വാർത്തയിൽ എല്ലാത്തിലും കണ്ടിട്ടുണ്ടാവും. അംഗനവാടി പ്രവർത്തകരുടെ വേതനം ഉയർത്തിയതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് വർഷത്തിന് മുകളിൽ സേവന കാലാവധിയുള്ള അംഗനവാടി വർക്കർമാരുടെയും അതുപോലെ തന്നെ ഹെൽപ്പർമാരുടെയും വേതനം ആയിരം രൂപയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അത് മന്ത്രി വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു കെ എൻ ബാലഗോപാൽ. അപ്പോൾ പത്ത് വർഷത്തിന് മേലെ എക്സ്പീരിയൻസ്, അംഗനവാടിയിൽ പത്ത് വർഷത്തിന് മേലെ ജോലി ചെയ്തിട്ടുള്ളവർക്ക് ആയിരം രൂപയും വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ പത്ത് വർഷത്തിന് താഴെയുള്ളവർക്ക് അഞ്ഞൂറ് രൂപയുമാണ് വർദ്ധിപ്പിച്ചത്. അത് വർക്കർക്കും ഹെൽപ്പർക്കും വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ആനുകൂല്യം എന്ന് പറഞ്ഞാൽ അറുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് ലഭിക്കും. വർക്കർമാർക്ക് പ്രതിമാസം പന്ത്രണ്ടായിരം രൂപയും ഹെൽപ്പർമാർക്ക് എണ്ണായിരം രൂപയാണ് നിലവിൽ ലഭിച്ചിരുന്ന ഒരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ അത് പുതുക്കിയ വേതനം ആയതുകൊണ്ട് പുതുക്കിയ വേതനം കഴിഞ്ഞ ഡിസംബർ മുതൽ അവർക്ക് പുതുക്കിയ വേതനം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പത്ത് വർഷത്തിന് മുകളിലുള്ളവർക്ക്, എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പതിമൂവായിരം രൂപയും ഹെൽപ്പർമാർക്ക് ഒൻപതിനായിരം രൂപയുമായി മാറി. അതുപോലെ തന്നെ പത്ത് വർഷത്തിന് താഴെയുള്ളവർക്കാണെങ്കിൽ അത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഹെൽപ്പർമാർക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയുമായിട്ടാണ് മാറിയത്. ഇത് ആദ്യത്തെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് പൈസ വരുന്നത്.
ഇപ്പോൾ ഇരു വിഭാഗങ്ങളിലുമായിട്ട് നാൽപ്പത്തി നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴ് പേർക്ക് വേതനത്തിന് ആയിരം രൂപ അധികം ലഭിക്കുകയും പതിനയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർക്ക് അഞ്ഞൂറ് രൂപ വേതന വർധനയുണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. വർക്കർമാരുടെ കാര്യമാണ്. അതുപോലെ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി അമ്പത്തെട്ട് I C D എസുകളിലായി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് അംഗനവാടികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇൻ്റർവ്യൂവിന് പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എത്ര അംഗനവാടികൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടെന്നുള്ളത്. ഇരുന്നൂറ്റി അമ്പത്തെട്ട് I C D S ഓഫീസും മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് അംഗനവാടികളാണ് ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ച് വരുന്നത്. ഇപ്പോൾ പിന്നെ ഹെൽപ്പർമാർക്കെന്ന് പറഞ്ഞാൽ അപ്പോൾ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയും പത്ത് വർഷം ജോലി ചെയ്തവർക്ക് ഒമ്പതിനായിരവുമായി. നിലവിൽ അംഗനവാടി പ്രവർത്തകർക്ക് പ്രതിമാസം പന്ത്രണ്ടായിരം രൂപയും ഹെൽപ്പർമാർക്ക് എണ്ണായിരം രൂപയുമാണ് ലഭിച്ചിരുന്നത്. കഴിഞ്ഞ ഡിസംബർ മുതൽ പുതുക്കിയ വേതനത്തിന് അർഹതയുണ്ടാകും. അപ്പോൾ ഇപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അംഗനവാടി ടീച്ചേഴ്സിന് പന്ത്രണ്ടായിരം ആയിരുന്നത് പത്ത് വർഷം കഴിഞ്ഞവർക്ക് പതിമൂവായിരവുമായി, അതിന് താഴെയുള്ളവർക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറായിട്ടുണ്ട്. ഹെൽപ്പർമാർക്ക് എണ്ണായിരം ആയിരുന്നത് ഒമ്പതിനായിരം ആയി പത്ത് വർഷം കഴിഞ്ഞവർക്ക്, ബാക്കിയുള്ളവർക്ക് എണ്ണായിരത്തി അഞ്ഞൂറുമായിട്ട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് വരുന്നത്. ഈ മൂന്ന് ഘട്ടങ്ങളെന്ന് പറഞ്ഞാൽ കറക്റ്റ് മുപ്പതാം തീയതി തന്നെ കിട്ടത്തില്ല കേട്ടോ. അതോർത്ത് ആരും പ്രതീക്ഷിക്കേണ്ട. അംഗനവാടിയിൽ ജോലിക്ക് വേണ്ടി ആരും മുന്നോട്ട് വരെയും വേണ്ട. കാരണം ഇത് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു സമയം, അതായത് എല്ലാ മാസവും കിട്ടും എങ്കിലും കറക്റ്റ് ഡേറ്റിൽ നമ്മളിപ്പോൾ പ്രൈവറ്റ് ജോബ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കറക്റ്റ് ഇപ്പോൾ ലാസ്റ്റ് മന്ത് എൻഡിന് ഒരു സിക്സ് ഓ ക്ലോക്കിന് അങ്ങനെയാണല്ലോ പ്രൈവറ്റ് ജോബിൽ കറക്റ്റ് ടൈമിൽ നമുക്ക് സാലറി ക്രെഡിറ്റ് ആവും. ഇതങ്ങനെയൊന്നും അല്ല കേട്ടോ. അവർക്ക് തോന്നുന്നൊരു സമയമുണ്ട്. ചിലപ്പോൾ പത്താം തീയതി ആയിരിക്കും കിട്ടണത്, ചിലപ്പോൾ അഞ്ചാം തീയതി ആയിരിക്കാം, ചിലപ്പോൾ ഏത് പിറ്റേ മാസം തുടക്കത്തിൽ അങ്ങനെയൊക്കെ ആയിരിക്കും കിട്ടുള്ളൂ. അതിന് കറക്റ്റ് സാലറി ഒരു ഡേറ്റ് എന്ന് പറയാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇല്ല. ഓക്കെ, അപ്പം അതും പ്രതീക്ഷിച്ചൊന്നും ആരും കറക്റ്റ് ഫിക്സ്ഡ് സാലറി അല്ല ഫിക്സ്ഡ് സാലറി ഓക്കെ കറക്റ്റ് ടൈമിൽ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലൊന്നും ആരും ഈ ഒരു ജോലിയിലേക്ക് ഇറങ്ങരുത്. ഈ ചില അംഗനവാടി ടീച്ചേഴ്സിന് വീടിന് വാടകയൊക്കെ കൊടുക്കേണ്ടവരൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് ഇങ്ങനെ നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട് അവർ. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് സാലറിയുടെ ഡീറ്റെയിൽസ്. പിന്നെ നമുക്ക് വേറെ കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടെന്നുള്ളത്. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർ നമ്മുടെ അങ്ങനെ I C D S ഓഫീസിൽ പോയി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചതിന് ശേഷം വേണം ഇൻ്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ അംഗനവാടിയുടെ ടൈം ഒമ്പതര മുതൽ മൂന്നര വരെയാണ്. അതെല്ലാ വീഡിയോസിലും പറയാറുണ്ട്. പക്ഷേ മിക്ക അംഗനവാടികളും എല്ലാവർക്കും അറിയാം തുറന്നു വരുമ്പോൾ പത്തര, എങ്ങനെ വന്നാലും പത്ത് മണിക്കൊക്കെ ശേഷമായിരിക്കും ചില അംഗനവാടികളൊക്കെ തുറക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഒമ്പതര മുതൽ മൂന്നര വരെയാണ് ശരിക്കും അംഗനവാടിയുടെ ഒരു ടൈം എന്ന് പറയുന്നത്. ആ ടൈമിൽ തന്നെ അംഗനവാടി ഓപ്പൺ ചെയ്യണം. പിന്നെ പാർട്ടി നിയമനം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അത് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് പാർട്ടി നിയമനം അതിനെതിരെ നമ്മൾ എന്തായാലും പ്രവർത്തിച്ചേ പറ്റുള്ളൂ, പ്രതികരിച്ചേ പറ്റുള്ളൂ. അപ്പം അതിനെതിരെ നമുക്ക് എന്തായാലും ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. കാരണം ഈ റാങ്ക് ലിസ്റ്റ് എന്നും പറഞ്ഞ് ഇട്ടതിന് ശേഷമാണല്ലോ ഈ പാർട്ടി റാങ്ക് ലിസ്റ്റ് ഇടുന്നതിന് മുമ്പ് ആണല്ലോ ഈ പാർട്ടി നിയമനം വരുന്നത്. പിന്നെ ഇൻ്റർവ്യൂ വിളിച്ചു കൂട്ടേണ്ട അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം അതെന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് സംസാരിക്കാം. അപ്പോൾ ഈ സാലറിയുടെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ് അവർക്ക് വരുന്നത്. പിന്നെ അത് കൂടാതെ അവർക്ക് ഈ മീറ്റിംഗ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടത്തുമ്പോൾ അവർക്ക് എക്സ്പെൻസ് വരുന്നുണ്ടല്ലോ, അതിനുള്ള പൈസ അത് വേറെ അവർക്ക് കിട്ടുന്നുണ്ട്, അവർക്ക് ഗവൺമെൻറ്റിൻ്റെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവർക്കെന്ന് പറഞ്ഞാൽ സെൻട്രലും സ്റ്റേറ്റുമായിട്ടാണ് രണ്ട് ഘട്ടങ്ങളിൽ, അതാണ് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് ഇവർക്ക് ഓണറേറിയം വരുന്നത്. സെൻട്രൽ, സ്റ്റേറ്റ് എന്നിങ്ങനെ ഇവിടങ്ങളിലാണ് ഇവരുടെ ഇൻകം, ഇവരുടെ ഓണറേറിയം വരുന്നത്. അപ്പം നേരത്തെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നേരത്തെ ഞാനൊരു ഇത് കാണിച്ചില്ലേ, ഗുമസ്തൻ, അങ്കണവാടി ക്ലർക്ക് എന്നൊക്കെ പറഞ്ഞൊക്കെ വേക്കൻസി വരുമ്പോൾ ദയവ് ചെയ്ത് ഓൺലൈനായിട്ടൊക്കെ അപേക്ഷകൾ കൊടുക്കാനൊക്കെ പറഞ്ഞിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങളുടെ ആധാർ കാർഡ് നമ്പറോ മൊബൈൽ നമ്പറോ ഒന്നും നിങ്ങൾ ഓൺലൈനിൽ അടിച്ചു കൊടുക്കരുത്. ഫേക്കാണ്, പക്കാ ഫേക്കാണ്. ഒരിക്കലും അങ്കണവാടി ഇൻ്റർവ്യൂ അത് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുവാണ്, സോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം കൊടുക്കുക. നിങ്ങളുടെ മൊബൈൽ നമ്പറോ അഡ്രസ്സ് അതുപോലെ ആധാർ കാർഡ് നമ്പറോ ഒന്നും തന്നെ നിങ്ങൾ ഓൺലൈൻ അപേക്ഷിക്കാം എന്ന് കാണുന്നതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.